ചാനലുകളിൽ ടി ആർ പി റിപ്പോർട്ട് പ്രകാരം അഞ്ചാം സ്ഥാനത്തുള്ള ചാനലാണ് സൂര്യ ടി വി. സൂര്യ ടി വിയിലെ പരമ്പരകളും പ്രേക്ഷകർക്ക് പ്രിയങ്കരമാണ്. Malayalam ത്തിൽ നിരവധി ടെലിവിഷൻ സീരിയലുകൾ സംവിധാനം ചെയ്ത പ്രശസ്ത സംവിധായകനാണ് ബൈജു ദേവരാജ്. മാനസപുത്രി, പാരിജാതം, പുനർജന്മം, സരയു, നന്ദനം, മൂന്നുമണി, രാത്രിമഴ, അരുന്ധതി, ഭദ്ര എന്നീ പ്രേക്ഷക പ്രീതി നേടിയ സീരിയലുകളൊക്കെ സംവിധാനം ചെയ്തത് ബൈജുവാണ്. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെതായി മിനിസ്ക്രീനിൽ സംപ്രേഷണം ചെയ്യുന്ന പരമ്പരയാണ് ഹൃദയം. സൂര്യ ടി വിയിൽ സംപ്രേഷണം ചെയ്യുന്ന ഹൃദയം പരമ്പരയ്ക്ക് ഒരുപാട് പ്രേക്ഷകരാണ് ഇന്നുള്ളത്. രണ്ട് ദാമ്പത്യ ബന്ധങ്ങളുടെ കഥ പറയുന്ന പരമ്പരയാണിത്. പരമ്പരയിൽ നിരവധി താരങ്ങളാണുള്ളത്. പ്രധാന കഥാപാത്രമായി എത്തുന്നത് അമ്മയറിയാതെ എന്ന സീരിയലിലൂടെ മലയാളികളുടെ മനം കവർന്ന നിഖിൽ നായരും ചന്ദനമഴ, മിസിസ് ഹിറ്റ്ലർ എന്നീ പരമ്പരകളിലൂടെ മലയാളികളുടെ പ്രിയ പ്രിയതാരമായി മാറിയ മേഘ്ന വിൻസെന്റുമാണ്. ഇവരെ കൂടാതെ ആരതി സോജനും വിജയ് ആനന്ദും നായികാ നായകന്മാരായി തന്നെയാണ് എത്തുന്നത്. മഞ്ഞുരുകും കാലം, പൂക്കാലം വരവായി തുടങ്ങിയ നിരവധി സീരിയലുകളിൽ ആരതി മലയാളി പ്രേക്ഷകരുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടിരുന്നു. വിജയ്ക്കും ആരതിക്കും ഹൃദയം സീരിയലിൽ ഒരു മകളുമുണ്ട്. ഭർത്താവിനെ വെറുക്കുന്ന ഭാര്യയായി നെഗറ്റീവ് കഥാപാത്രമായാണ് ആരതി ഹൃദയത്തിൽ അഭിനയിക്കുന്നത്. എന്തായാലും സംപ്രേഷണം ചെയ്ത ഉടൻ പ്രേക്ഷകരെല്ലാം ഇരുകൈയും നീട്ടി ഹൃദയം പരമ്പരയെ സ്വീകരിച്ചിരിക്കുകയാണ്.